കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബിജെപി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആറ് ചാക്കുകളിലായി എത്തിച്ച പണത്തിൽ 1.5 കോടി രൂപ ഒരു മാസത്തിന് ശേഷം പാർട്ടി ജില്ലാ പ്രസിഡന്റിന്റെ കാറിൽ കൊണ്ടുപോയെന്ന് തിരൂർ സതീഷ്. കൊടകര കുഴൽപ്പണക്കേസിൽ തുടരന്വേഷണത്തിന് വഴിവെച്ച വെളിപ്പെടുത്തൽ നടത്തിയ ബിജെപി ജില്ലാ ഓഫീസിലെ മുൻ സെക്രട്ടറി തിരൂർ സതീഷ് മാധ്യമപ്രവർത്തകരോടാണ് ഇക്കാര്യം പറഞ്ഞത്. ബിജെപി ജില്ലാ ഓഫീസിൽ 9 കോടി രൂപ കള്ളപ്പണം വന്നിരുന്നുവെന്ന് പോലീസിൽ മൊഴി നൽകിയതായി തിരൂർ സതീഷ് പറഞ്ഞു. ജില്ലാ president K K Aneesh Kumar, general secretary K R Hari, treasurer Sujay Senan എന്നിവരാണ് കള്ളപ്പണ ഇടപാടുകൾക്ക് നേതൃത്വം കൊടുത്തത്. ആറ് ചാക്കുകളിലായാണ് പണം കൊണ്ടുവന്നത്. അതിൽ മൂന്ന് ചാക്ക് ജില്ലാ ട്രഷറർ മൂന്ന് പേർക്ക് കൈമാറി. എവിടേക്ക് കൊണ്ടുപോയെന്ന് അറിയില്ല. ധർമ്മരാജൻ പണം എത്തിച്ച ദിവസം തന്നെയാണ് മൂന്ന് ചാക്കുകൾ ഓഫീസിൽ നിന്ന് കൊണ്ടുപോയത്. വിതരണം ചെയ്തതിൽ ബാക്കിയെന്ന് പറയുന്ന 1.5 കോടി രൂപ ഒരു മാസത്തോളം ജില്ലാ ഓഫീസിൽ സൂക്ഷിച്ചിരുന്നു. തെരഞ്ഞെടുപ്പും തൃശൂർ പൂരവും കഴിഞ്ഞ് ഈ പണം ഒരു ചാക്കിലും രണ്ട് ബാഗ് ഷോപ്പറിലുമായി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാറിന്റെ കാറിലാണ് കൊണ്ടുപോയത്. അനീഷ് കുമാറും ഹരിയും സുജയ് സേനയും കൂടിയാണ് പണം കാറിൽ കൊണ്ടുവച്ചത്. ഈ പണം എവിടേക്ക് കൊണ്ടുപോയെന്ന് അറിയില്ല. പോലീസ് അന്വേഷണത്തെ ബാധിക്കുമെന്നതിനാൽ വെളിപ്പെടുത്തലിന്റെ അനുബന്ധ രേഖകൾ തൽക്കാലം പ്രദർശിപ്പിക്കില്ലെന്ന് സതീഷ് പറഞ്ഞു. പണം ആർക്കു കൊടുത്തു, എന്തിനുപയോഗിച്ചു എന്നീ കാര്യങ്ങൾ പുറത്തുവരണം. ഈ പണം പാർട്ടി കാര്യങ്ങൾക്ക് ഉപയോഗിച്ചതായി, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി തനിക്കറിയില്ല. ബിജെപി ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടണമെന്നും തിരൂർ സതീഷ് വെളിപ്പെടുത്തി. എന്തായാലും സതീശന്റെ ഈ തുറന്നു പറച്ചിലിലൂടെ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് ബിജെപി നേതൃത്വം എന്നതാണ് സത്യം.